ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൾക്കൂട്ടങ്ങളുടെ വൈകാരികവും താൽക്കാലികവുമായ അഭിപ്രായ പ്രകടനങ്ങൾക്കും ആഘോഷങ്ങൾക്കും ആരവങ്ങൾക്കുമിടയിൽ ക്രിസ്തുവുമായി വ്യക്തിപരമായ ഒരു ബന്ധം സ്ഥാപിക്കുവാൻ കഴിയുമോ? ക്രിസ്തുവിനെ അനുകരിച്ചതുകൊണ്ടോ അനുഗമിച്ചതുകൊണ്ടോ കൂടെ ആയിരുന്നതുകൊണ്ടോ പ്രാർത്ഥിച്ചതുകൊണ്ടോ ക്രിസ്തുവുമായി ഒരു ആത്മീയ ബന്ധം ഉണ്ടാകണമെന്നില്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കണമെന്നില്ല. ആൾക്കൂട്ടങ്ങളിൽ അകപ്പെട്ടുപോയി യേശുവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടവരും യേശുവിനെ ഉപേക്ഷിച്ചു പോയവരും തക്ക സമയത്ത് സാക്ഷ്യം വഹിക്കുന്നതിൽ പരാജയപ്പെട്ടവരും നിരവധി നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ യേശുവിൻ്റെ ചുറ്റും തിങ്ങിക്കൂടിയ സാധാരണ മനുഷ്യരും യേശുവിൽ കുറ്റമാരോപിക്കാനും യേശുവിനെ വിമർശിക്കാനും വാക്കിൽ കൊടുക്കാനും കൂടെ നടന്ന ഫരിസേയരും പുരോഹിതന്മാരും ജനപ്രമാണികളും അവരെല്ലാവരും നോക്കി നിൽക്കുമ്പോൾ യേശുവിനെയും ആ ജനക്കൂട്ടത്തെ മുഴുവനെയും അത്ഭുതപ്പെടുത്തിയ രണ്ട് സംഭവങ്ങൾ വിവരിക്കുന്ന ഭാഗമാണ് ലൂക്കാ എഴുതിയ സുവിശേഷം അധ്യായം 8 വാക്യങ്ങൾ 41 മുതൽ 56 വരെ വിവരിക്കുന്ന രണ്ട് സംഭവങ്ങൾ. ഒന്ന്, 12 വയസ്സുള്ള ആസന്നമരണയായ മകളെ സുഖപ്പെടുത്താൻ യേശുവിൻ്റെ കാൽക്കൽ വീണ് കേണപേക്ഷിക്കുന്ന സിനഗോഗ് അധികാരിയായ ജൈറോസ്. അവർ വീട്ടിലെത്തുമ്പോഴേക്കും കുട്ടി മരിച്ചെങ്കിലും കുടുംബത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ശക്തിയിൽ യേശു ആ കുട്ടിയെ പുനർജീവിപ്പിക്കുകയാണ്. രണ്ടാമത്തെ സംഭവം, അവർ പോകും വഴി തിക്കിത്തിരക്കി യേശുവിനെ ശ്വാസം മുട്ടിച്ച് കൂടെ കൂടിയിരുന്നവർക്കിടയിൽ 12 വർഷങ്ങളായി രക്തസ്രാവം ബാധിച്ച ഒരു സ്ത്രീയെ യേശു സുഖപ്പെടുത്തുന്നു. ആ സ്ത്രീ യേശുവിൻ്റെ പിന്നിലൂടെ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചപ്പോൾ അവൾ സൗഖ്യം പ്രാപിച്ചു. ആരാണ് തൊട്ടത് എന്ന് യേശു ചോദിക്കുമ്പോൾ ആരാണ് തൊടാതെ ഇരുന്നത് എന്നാണ് പത്രോസ് തിരികെ ചോദിക്കുന്നത്. ഈ രണ്ട് സംഭവങ്ങളിലും വിശ്വാസത്തിൻ്റെ പരസ്യമായ പ്രഖ്യാപനങ്ങൾക്കൊപ്പം ആൾക്കൂട്ടങ്ങളെക്കുറിച്ചുള്ള യേശുവിൻ്റെ നിലപാടും മനോഭാവവും സമീപനങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. അതായത് ആൾക്കൂട്ടങ്ങളിൽ കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുകയില്ല. പ്രവർത്തിക്കണമെങ്കിൽ ഒരേ മനസ്സോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് യേശുവിൻ്റെ കൂടെയായിരിക്കണം. പന്തക്കുസ്തായിലും തുടർന്ന് സഭയുടെ ചരിത്രങ്ങളിലും ആൾക്കൂട്ടങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത് തീക്ഷ്ണമായി ഒരേ മനസ്സോടെ വിശ്വാസപൂർവ്വം പ്രാർത്ഥിച്ചതുകൊണ്ടാണ്.
പുതിയ വാർത്താ വിനിമയ വിതരണ മാധ്യമ പ്രസ്ഥാനങ്ങളും സോഷ്യൽ മീഡിയ പോലെയുള്ള നവമാധ്യമങ്ങളും ഇന്ന് വളരെ പെട്ടെന്ന് ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിക്കുന്നുണ്ട്. ആ പഴയ ഗീബൽസിയൻ തന്ത്രം പോലെ ഒരു നുണ 100 തവണ ആവർത്തിച്ച് പറയുമ്പോൾ സത്യമായി തീരുമെന്ന് പഠിപ്പിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു നുണ ഒരേ സമയം 100 പേരെ കൊണ്ട് തുടർച്ചയായി പറയിപ്പിക്കുമ്പോൾ ചിലപ്പോൾ സത്യമായി തീരുന്നത് പോലെ, അനേകർ അത് വിശ്വസിക്കുന്നത് പോലെ എല്ലാ വിഷയങ്ങളിലും മതപരവും ദേശീയവും ഭാഷാപരവും സാംസ്കാരികവും വർഗീയവുമായ സാഹചര്യങ്ങൾ വന്ന് തിക്കിത്തിരക്കി ഏതാണ് സത്യം, ഏതാണ് വിശ്വസിക്കേണ്ടത് എന്ന് അറിയാതെ, ഏതാണ് തള്ളിക്കളയേണ്ടത് എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ മനുഷ്യൻ വല്ലാത്ത ധർമ്മസങ്കടത്തിൽ കഴിയുന്ന കാലമാണിത്. കൃത്യമായി വിശകലനം ചെയ്യാതെ വൈകാരികമായി പ്രതികരിക്കുന്നവരും ഇന്ന് ധാരാളമായി വർദ്ധിച്ചു വരികയാണ്. ആൾക്കൂട്ടങ്ങളോട് കർത്താവിൻ്റെ സമീപനം എന്തായിരുന്നു? ഒന്നാമത്, ആൾക്കൂട്ടങ്ങളെക്കാൾ യേശുവിനിഷ്ടം ടീം ആയിരുന്നു. ടീമാണെങ്കിൽ വ്യക്തിപരമായി അറിയാൻ കഴിയും, പേര് ചൊല്ലി വിളിക്കാൻ കഴിയും. ആൾക്കൂട്ടങ്ങളിൽ അത് സാധ്യമല്ല. യേശുവിൻ്റെ ടീം എന്നത് രണ്ടുപേരാകാം. ഈ രണ്ടു പേരായി അവരെ യേശു അയക്കുന്നു നമ്മൾ വായിക്കുന്നുണ്ട്. 3 പേരുടെ ടീമാകാം. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. അതിൽ 12 പേരാകാം. 12 സ്ലീഹന്മാർ, 72 പേരുടെ ടീമാകാം. അങ്ങനെ നമ്പർ കൃത്യമായി അറിയാവുന്നതെല്ലാം ഒരു ടീമാണ്. യേശു ടീമിൻ്റെ ഭാഗത്താണ്, ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗത്തല്ല, ആൾക്കൂട്ടങ്ങളുടെ ഭാഗത്തുമല്ല. അഞ്ചപ്പം 5000 പേർക്ക് നൽകുന്ന അത്ഭുത പ്രവർത്തനത്തിൽ കൃത്യമായ കണക്കുണ്ട്. വെളിപാട് പുസ്തകത്തിൽ പരാമർശിക്കുന്ന ആ സ്വർഗീയ ദൂതഗണങ്ങൾക്കെല്ലാം കൃത്യമായ കണക്കുണ്ട്. ജൈറോസിൻ്റെ മകളെ ഉയർപ്പിക്കുന്ന സംഭവത്തിൽ ആ വീട്ടിനകത്തേക്ക് പ്രവേശിക്കുവാൻ 3 ശിഷ്യന്മാരുടെ ടീമിനെയും കുട്ടികളുടെ മാതാപിതാക്കളെയും മാത്രമേ യേശു അനുവദിക്കുന്നുള്ളൂ. ദൈവത്തിന് എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ കണക്കുണ്ട്. ആ കണക്ക് കൃത്യമായ സമയത്ത് നമ്മോട് ദൈവം ചോദിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്, കർത്താവ് ആൾക്കൂട്ടങ്ങളെ വിശ്വസിച്ചില്ല എന്നതാണ്. അതിന് കാരണം യേശു തന്നെ പറയുന്നുണ്ട്, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തനായതുകൊണ്ടാണ് അവർ യേശുവിനെ അന്വേഷിക്കുന്നത്. അതായത് ആൾക്കൂട്ടങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് മാത്രം അവർ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ തള്ളിക്കളയുന്നു. അവർക്കിഷ്ടമില്ലാത്ത ഒരു കാര്യം പറഞ്ഞാൽ ഉടൻ പ്രതികരിക്കും, എതിർക്കും. യേശുവിനെ എറിയാൻ കല്ലെടുത്ത് അടുത്തേക്ക് വന്നത് അതുകൊണ്ടാണ്. ഓശാന ഞായറാഴ്ച ആർത്ത് വിളിച്ച് ഉല്ലസിച്ച് രാജാവിൻ്റെ ആ സ്ഥാനത്ത് അവരോധിച്ച് കൊണ്ടുപോയ യേശുവിനെ 4-5 ദിവസം കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തുവെന്ന് വായിക്കുമ്പോഴാണ് ഈ ആൾക്കൂട്ടങ്ങളുടെ വൈകാരികമായ വ്യത്യാസങ്ങൾ തിരിച്ചറിയപ്പെടുന്നത്.
ആൾക്കൂട്ടങ്ങൾ അഭിപ്രായം മാറ്റി പറയാൻ അധികം സമയമൊന്നും വേണ്ടിവരില്ല. എന്നാൽ ആൾക്കൂട്ടങ്ങൾക്ക് ഇഷ്ടമുള്ളതോ സ്വീകാര്യമായതോ അല്ല പറയേണ്ടതെന്താണ്? സത്യം മാത്രമാണ്. അത് എപ്പോഴും പറയണം. അതാണ് മൂന്നാമത്തേത്. ആൾക്കൂട്ടം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യം പറയണം, വചനം പ്രഘോഷിക്കണം. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, പറയേണ്ട കാര്യം പറയുക തന്നെ വേണം. യേശു പറഞ്ഞ വചനങ്ങൾ കേട്ട് വിശ്വസിച്ചത് ആ രക്തസ്രാവക്കാരിയായ സ്ത്രീ മാത്രമായിരുന്നു. അവൾ കഷ്ടപ്പെട്ട് നിലത്തിരുന്ന് നിരങ്ങി വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടു സൗഖ്യം പ്രാപിച്ചു. യേശുവിൻ്റെ കൂടെ നിരന്തരമുണ്ടായിരുന്ന ശിഷ്യർക്ക് പോലും ഉണ്ടാകാത്ത അത്രയും ആഴമായ വിശ്വാസമായിരുന്നു ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നത് എന്നോർക്കണം. കാരണം അക്കാലത്തെ ശക്തമായ നിയമമനുസരിച്ച് രക്തസ്രാവം ബാധിച്ച സ്ത്രീ സമൂഹത്തിൽ പരസ്യമായി വരുവാൻ പാടില്ലായിരുന്നു. അങ്ങനെ വന്നാൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലുമായിരുന്നു. അപ്പോൾ പരസ്യമായി യേശുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ആ സ്ത്രീയുടെ മനസ്സിൽ എന്താണ്? ഒന്നെങ്കിൽ സൗഖ്യം, അല്ലെങ്കിൽ മരണം. യേശുവിൽ വിശ്വസിച്ചതുകൊണ്ട് മരിക്കാൻ വരെ അവൾ സന്നദ്ധയായിരുന്നു എന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. നാലാമത്തേത്, ആൾക്കൂട്ടങ്ങളോട് യേശുവിന് അനുകമ്പ തോന്നി എന്നതാണ് ചിന്തിക്കേണ്ടത്. കാരണം അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ നിസ്സഹായരും പരിഭ്രാന്തരുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നല്ല ഇടയനാണ് എന്ന് യേശു പറഞ്ഞത്. അവരുടെ നേതാക്കന്മാരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു. ജനങ്ങളെ വഴിതെറ്റിക്കുവാൻ മാത്രമേ അവർക്ക് അറിയുമായിരുന്നുള്ളൂ. പലപ്പോഴും ആൾക്കൂട്ടം എന്താണ് ചെയ്യുന്നത് എന്ന് അവർ അറിയുന്നില്ല. അതുകൊണ്ടാണ് അവരോട് ക്ഷമിക്കണമേ എന്ന് കുരിശിൽ കിടന്നുകൊണ്ട് യേശു പ്രാർത്ഥിക്കുന്നത്. അഞ്ചാമത്, ആൾക്കൂട്ടങ്ങളുടെ കൂടെ ആയിരിക്കുവാൻ തീരുമാനിച്ചതുപോലെ തന്നെ ഈ ആൾക്കൂട്ടങ്ങളിൽ നിന്നും അകന്നിരിക്കാനും യേശു ആഗ്രഹിക്കുന്നു. അതിന് സമയം കണ്ടെത്തുന്നു. അതെന്തിനു വേണ്ടിയായിരുന്നു? കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ, അനുഭവിച്ച കാര്യങ്ങൾ അത് വ്യക്തിപരമായി പിതാവായ ദൈവത്തിൻ്റെ കൂടെ ഇരുന്ന് വിലയിരുത്തുവാനും പിതാവിൻ്റെ ഇഷ്ടമെന്താണ് എന്ന് അന്വേഷിക്കുവാനും വേണ്ടിയായിരുന്നു. അത് തന്നെയാണ് പ്രാർത്ഥന. ശിഷ്യന്മാർക്ക് യേശു നൽകിയ വലിയ പാഠമാണത്. ഒറ്റയ്ക്കായിരിക്കുവാൻ പഠിക്കണം. സ്വന്തം വിശ്വാസവും പാരമ്പര്യവും ആത്മീയതയും കാത്തു സൂക്ഷിക്കുവാൻ, അതിനെതിരെ ഉണ്ടാകുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുവാൻ, അതിനെതിരെ പോരാടുവാൻ വിവേകവും വിജ്ഞാനവും വിവേചനവും ലഭിക്കുന്നത് അങ്ങനെയാണ്.
ആറാമത്, യേശു ആൾക്കൂട്ടങ്ങളെ പുറത്താക്കി എന്നതാണ് ചിന്തിക്കേണ്ടത്. ജൈറോസിൻ്റെ മകളെ ഉയർപ്പിക്കുന്ന സമയത്ത് ജനങ്ങളെ യേശു പുറത്താക്കുന്നു. ദേവാലയ ശുദ്ധീകരണ സമയത്തും യേശു ചെയ്തത് അതുതന്നെയാണ്. മനുഷ്യരെ മാത്രമല്ല, നമ്മുടെ ആത്മീയ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഉള്ളിൽ വസിക്കുന്ന എല്ലാത്തിനെയും അടിച്ചു പുറത്താക്കി ശുദ്ധീകരിക്കുക എന്ന അർത്ഥം കൂടി ഇവിടെയുണ്ട്. അത്യാഗ്രഹങ്ങൾ, ആസക്തികൾ, അശുദ്ധി, അതുപോലെ വിദ്വേഷം, കലഹം എന്നിവയെല്ലാം ആൾക്കൂട്ടങ്ങളുടെ പ്രതീകമാണ്. അവയെല്ലാം ശക്തിയോടെ അതിൽ നിന്നും അടിച്ചു പുറത്താക്കി നമ്മൾ സ്വയം വിശുദ്ധീകരിക്കുക തന്നെ വേണം. ഏഴാമത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ആൾക്കൂട്ടത്തിൽ തനിയെ ആയിരിക്കുക എന്നതാണ്. തിക്കിത്തിരക്കിയിരുന്ന ആൾക്കൂട്ടങ്ങൾക്കിടയിൽ ആ രണ്ടുപേർ മാത്രം തനിയെയായിരുന്നു, ആ സ്ത്രീയും യേശുവും. ജനക്കൂട്ടങ്ങളുടെ ആരവങ്ങൾ അവളുടെ ഏകാഗ്രതയെ കെടുത്തിക്കളഞ്ഞില്ല, വിശ്വാസത്തിന് മങ്ങലേൽപ്പിച്ചില്ല. തനിയെ ആയിരുന്നതുകൊണ്ട് യേശുവും ആ സ്ത്രീയെ കണ്ടു. വിശ്വാസത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ് യേശു ആ സ്ത്രീക്ക് സൗഖ്യം നൽകി. വിശ്വാസ ജീവിതത്തിന് എതിരായി പ്രതിബന്ധങ്ങൾ ഉയർന്നു വരുമ്പോൾ യേശുവിൻ്റെ അത്ഭുത ശക്തി നമ്മിൽ പ്രകടമാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആൾക്കൂട്ടങ്ങളിലായിരിക്കുമ്പോഴും യേശുവുമായി വ്യക്തിബന്ധം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.